എല്ലാവർക്കും mahi's bustle പിന്നെ ഒരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇരിക്കുന്ന ഒരു ഒരു ദൗത്യം ചെയ്യാനാണ്. ഞങ്ങളിവിടെ ഒരു തെരുവ് പട്ടിയുടെ തലയിൽ ഈ മുട്ടായിയൊക്കെ ഇടുന്ന ഒരു പ്ലാസ്റ്റിക് പാട്ട തലയിൽ കുടുങ്ങിയിട്ടുണ്ട്. അത് മൂന്ന് ദിവസമായിട്ടൊന്നും കഴിക്കാനില്ല. അപ്പോൾ നമുക്ക് അതിനെ രക്ഷപ്പെടുത്തി ഞങ്ങൾ അച്ഛൻ തോന്നുന്നു അവിടെ കുരുക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് പട്ടിയെ പിടിക്കാൻ ഞങ്ങളുടെ അച്ഛനൊരു കുടുക്കുണ്ടാക്കുന്നുണ്ട്. ടൈറ്റാൻ വേണ്ടി ഒരു പി വി സി പൈപ്പിൻ്റെ ചെറിയൊരു കഷ്ണം വെച്ചിട്ടുണ്ട്.
ടൈറ്റാവാനല്ലടേ.
പിന്നെ
നീ കട്ട് ചെയ്തോ. നീ പോസ് ചെയ്തോടാ. പോസ് ചെയ്തോ.
കുരുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുരുക്ക് കണ്ട് ഇനി കയർ ഇതിൽ കൂടെ ഇട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ വേണ്ട, ഇപ്പം എൻ്റെ കൈ കണ്ടേ, ഇതിനൊക്കെ ലോക്കായിരിക്കും. പക്ഷേ ഇനി നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോവാണ്. നമ്മളിപ്പം പട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പുറത്തെ ഒരു വയലിലാണ് കിടക്കുന്നത്. ഇത് ഇനി ഇച്ചിരി കൂടെ പോയാൽ മതി. അപ്പം ഇപ്പം നമ്മൾ കൊണ്ടത് അതാണ് പട്ടി. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചായിരുന്നു. അന്നേർക്ക് അവിടുത്തെ മാമാർക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ അച്ഛനും ഫയർഫോഴ്സാണ്. അതുകൊണ്ട് അച്ഛൻ ഇന്ന് വന്ന് രക്ഷിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്ര നാൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പട്ടി ഇതാണ്ട് ഇതുപോലെ തിന്നെ കിടപ്പുണ്ട്.
ഗൈസ്, പട്ടി തോണ്ടേ.
ഓടി ഓടാ പുറ ഓടാ.
അങ്ങനെ പോകണ്ട, ആ പട്ടി ഓടിപ്പോകുന്നുണ്ട്.
പട്ടി കണ്ടിട്ടുണ്ടോ?
ഗൈസ്, പട്ടി കാണുന്നുണ്ടോ? അവിടെ ഇരിപ്പുണ്ട്.
പട്ടി ആ വീടിൻ്റെ അടുത്തിട്ടുണ്ട് ഗൈസ്. പട്ടി അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഗൈസ് വീടിൻ്റെ അടുത്ത് കണ്ട് പട്ടിക്കുന്നു. ഗൈസ് പട്ടി ഉണ്ട്.
ഇതാണ് നമ്മുടെ ഡോഗ്. നിങ്ങളുടെ അച്ഛനെയും കൂടെ കാണിക്കുക, നിങ്ങളുടെ അച്ഛനെയും കൂടി കാണിക്കുക. ഗൈസ് മരത്തിന്റെ ബാക്കിൽ ജയമാമ നിപ്പുണ്ട്. ഗൈസ് നമ്മുടെ ഡോഗ് ഓടിക്കളഞ്ഞു.
ഗൈസ് പട്ടി പട്ടി മിസ്സായി, പട്ടി മിസ്സായി, പട്ടി മിസ്സായിട്ടുണ്ട്, പട്ടി.
ഗൈസ് നമ്മുടെ ഡോഗ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്.
ഗൈസ് എൻ്റെ അടുത്തൂടാണ് ഗൈസ് പട്ടി പോയത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പിടിച്ചാൽ അറിയത്തില്ല, കടിച്ചാ സീനാന്ന്. വരുന്നുണ്ട് ആ ഒരു കണ്ടൽക്കാടിൻ്റെ ഇടയിലിട്ടുണ്ട്. സോറി ഗൈസ്, അത് കൈതക്കാടായിരുന്നു.
പട്ടിക്ക് കണ്ണ് കാണാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോയായിരുന്നു. അവിടെ ആയിട്ട് കിടപ്പുണ്ട് ആശ. ചെറിയൊരു കുളമാണ്. നമ്മളയ്യത്തിന് നമ്മൾ പൈപ്പ് എടുക്കണം. ഇവിടെ തന്നെ ഇവിടെ തന്നെ
പട്ടി അതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ട്. നമ്മൾ ഏറെക്കുറെ അര കിലോമീറ്ററോളം നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പട്ടിയുണ്ട് വീടിൻ്റെയൊക്കെ സൈഡിൽ കൂടെ പോകാമെന്ന്. പട്ടി സ്പോട്ടഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പട്ടി ഇതോ കിടക്കുന്നു.
പപ്പത്തി നമ്മൾ അച്ഛൻ
ഗൈസ് കിട്ടി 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 ഗൈസ്, കിട്ടി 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 ഗൈസ്, കിട്ടി കിട്ടി പട്ടി കിട്ടി പട്ടി കിട്ടി
പട്ടിയെ കിട്ടിയിട്ടുണ്ട്, പട്ടി കിട്ടിയിട്ടുണ്ട്, പട്ടി കിട്ടിയിട്ടുണ്ട്, നമുക്ക് പട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്. ഡോഗിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഡോഗ് ഉണ്ടോ ഗൈസ്? ഡോഗ് ഗൈസ്. ഇതിനെ ഇനി എടുക്കുന്നതെന്ന് പറയുന്നൊരു ചടങ്ങ് കൂടി പട്ടി
അത്യാവശ്യം ടാസ്ക് ഉണ്ട് ഗൈസ്.
ജയമാമ ഡോഗിനെ വിട്ടു കളയരുത്.
അവിടെ എന്തുവാണ് അവിടെ?
ഗൈസ്. അത് ഊരി, അത് തനി ഊരിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് പട്ടിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് ഗൈസ്. അത് തലേന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വിട്ടാൽ ഞങ്ങളെ കടിച്ചു കീറുന്നുണ്ട് ഗൈസ്. കയറൊക്കെ കടിക്കുന്ന കടിയും ഗൈസ്. ഗൈസ് പട്ടി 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 ഗൈസ്.
നമ്മൾ വിജയകരമായി തന്നെ നമ്മുടെ പട്ടിയുടെ കുരുക്ക് ഊരിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അച്ഛൻ പട്ടിയുടെ കഴുത്തിൽ കൂടെ കയറിട്ടപ്പോഴത്തേക്ക് തന്നെ തന്നെ തല കുടഞ്ഞ് അതിൻ്റെ ഇവിടെ ഇരുന്ന പാട്ട അത് തന്നെ ഊരി പോയിട്ടുണ്ട്. ഏറെക്കുറെ നമ്മൾ ഒന്നര കിലോമീറ്റർ ആ പട്ടി ഓടിച്ചിട്ടുണ്ട്. പട്ടി നമ്മൾ ഇത്രയും ദൂരം ഓടിച്ചിട്ടുണ്ട് ഗൈസ്. ആ വീട് തൊട്ട് നമ്മൾ ഈ ഇവിടം വരെയാണ് ആ പട്ടി നമ്മളെ ഓട്ടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ വീട്ടിലേക്ക് നടക്കുകയാണ്. ഏഹ് ഗൈസ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വർഷങ്ങൾക്ക് ശേഷം
വർഷങ്ങൾക്ക് ശേഷം വരെ കേട്ടല്ല അതിനകത്ത്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മരം.
രണ്ടാമത് ഡോഗ് കയറുന്ന വേണേ ഞാൻ വേണേ കയറി കാണിക്കാൻ നോക്കാം.
ഗൈസ്, ഇതാണ് അവിടെ ഇവിടെ ആയിട്ട് അങ്ങോട്ട് നമ്മുടെ ചെരുപ്പ് ഊരിട്ടിട്ടുണ്ട്. എന്റെ ചെരുപ്പ് ഇതാണ് ഗൈസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഞെക്കുക. അപ്പൊ ഗൈസ് ബൈ.